ഓർമ്മയിലെന്നും.
ഞാൻ മാഡത്തിന് ചായ എടുക്കാം.
ഏയ് വേണ്ട മോളെ, എനിക്ക് ഒന്ന് രണ്ട് കാര്യങ്ങൾ മോളോട് സംസാരിക്കാനുണ്ട്. അതിനും കൂടാ വന്നത്. മോളിങ്ങോട്ടിരിക്കേ. എന്റെ അറിവോടെയോ സമ്മതത്തോടെയല്ല ആദർശ് മീരയെ ജോലിയിൽ നിന്ന് പിരിച്ചുവിട്ടത്. ഞാനന്ന് ഫോൺ ചെയ്തപ്പോ പറഞ്ഞിരുന്നില്ലേ?
അതൊക്കെ കഴിഞ്ഞില്ലേ മാം, അതൊന്നും സാരമില്ല. ഞാൻ അതുമായിട്ടൊക്കെ പൊരുത്തപ്പെട്ടു തുടങ്ങി.
അങ്ങനെ പൊരുത്തപ്പെടേണ്ട ആവശ്യമൊന്നുമില്ല. Meera തിരിച്ച് കമ്പനിയിലേക്ക് വരണമെന്ന് പറയാനാ ഞാൻ വന്നത്. ഞാൻ ആദർശുമായിട്ട് സംസാരിച്ച് അക്കാര്യത്തിലൊരു തീരുമാനം ഉണ്ടാക്കിയിട്ടുണ്ട്. Meera കുറച്ചു ദിവസം ലീവ് എടുത്ത് മാറി നിന്നു എന്ന് കരുതിയാ മതി. ഈ ദിവസങ്ങൾക്കിടയിൽ വേറെ ജോലിക്കൊന്നും ജോയിൻ ചെയ്തിട്ടില്ലല്ലോ?
ഇല്ല മാം.
ഇനി ഉണ്ടെങ്കിലും അതങ്ങ് റിസൈൻ ചെയ്താ മതി. വിഗ്രഹം കിട്ടിയില്ലേ? ആദർശ് പറഞ്ഞാ ഞാൻ അറിഞ്ഞത്.
വിഗ്രഹം പോലീസ് കണ്ടുപിടിച്ചു.
ആ,
പക്ഷേ അവരത് നമുക്ക് തിരിച്ചു തന്നിട്ടില്ല.
അതെന്താ?
അത് നമ്മുടെ വിഗ്രഹമാണെന്ന് തെളിവില്ലെന്നൊക്കെയാ പറയുന്നത്.
ഭഗവാനെ, അതെന്താ അങ്ങനെയൊക്കെ പറയുന്നത്?
വിഗ്രഹം ക്ഷേത്രത്തിൽ നിന്ന് പണ്ട് നഷ്ടപ്പെട്ടതാ. അതിനുശേഷം എനിക്കത് കടൽ തീരത്തുനിന്നാ തിരിച്ചു കിട്ടിയത്. അതൊക്കെ ഞാനന്ന് പറഞ്ഞിരുന്നില്ലേ?
പറഞ്ഞിരുന്നു.
ആ, പക്ഷേ കടലിൽ നിന്ന് കിട്ടിയത് ക്ഷേത്രത്തിലെ വിഗ്രഹമാണെന്ന് ഉറപ്പില്ലെന്നാ പോലീസ് പറയുന്നത്. ഇനി നമ്മളത് കോടതിയിൽ തെളിയിച്ചു വേണം തിരികെ വാങ്ങാൻ.
വിഗ്രഹം കണ്ടെത്തിക്കഴിഞ്ഞ് ഇങ്ങനെ ഒരു നൂലാമാല ഉണ്ടാവുമെന്ന് ഒരിക്കലും കരുതിയില്ല.
അതെ,
വിഗ്രഹം തിരികെ കിട്ടിയെന്ന് ആദർശ് പറഞ്ഞപ്പോ അതൊന്ന് നേരിട്ട് കാണണമെന്ന് എനിക്ക് ആഗ്രഹം തോന്നി. വിഗ്രഹവും കണ്ട് മീരയോട് റീജോയിൻ ചെയ്യുന്ന കാര്യം സംസാരിച്ചു പോകാമെന്ന് കരുതിയാ ഞാൻ വന്നത്.
മാനസികമായി ഞാനിപ്പോ പഴയതിലും മോശമായ അവസ്ഥയല്ല മാഡം.
അങ്ങനെയൊന്നും ചിന്തിച്ച് മനസ്സ് വിഷമിപ്പിക്കരുത്, അതൊക്കെ ശരിയാവും.
ആ, അച്ഛൻ വന്നു തോന്നുന്നു.
കഴിഞ്ഞ പ്രാവശ്യം വന്നപ്പോ മീരയുടെ അച്ഛനെ പരിചയപ്പെട്ടില്ല.
ആ അച്ഛാ, ദേവ ബിൽഡേഴ്സിലെ മാധവി മാഡം.
ആ,
ഓ നമസ്കാരം.
നമസ്കാരം. കഴിഞ്ഞ പ്രാവശ്യം വന്നപ്പോഴും മീരയുടെ അച്ഛനെ കണ്ടില്ലെന്ന് ഞാൻ പറയുകയായിരുന്നു.
മാഡം ഇരിക്കൂ.
അല്ല, ഞാൻ ഇറങ്ങാൻ തുടങ്ങായിരുന്നു. വണ്ടി വരുന്ന ശബ്ദം കേട്ടപ്പോ ഒന്ന് പരിചയപ്പെട്ടിട്ട് പോകാന്ന് കരുതി. ഞാൻ മീരയോട് തിരിച്ച് കമ്പനിയിൽ വരണമെന്ന് പറയാൻ വന്നതാ. കമ്പനി കാര്യങ്ങളിൽ ആദർശ് തീരുമാനമെടുക്കുന്നത് മറ്റൊരു രീതിയിലാ. അതാണ് ടെർമിനേഷൻ ലെറ്ററൊക്കെ വന്നത്. ഒഫീഷ്യലി റീജോയിൻ ചെയ്യാനുള്ള ലെറ്റർ നാളെ തന്നെ മീരയ്ക്ക് മെയിൽ വരും.
Thank you madam. ഇവിടുത്തെ വിഗ്രഹ പ്രശ്നങ്ങളുടെ കൂടെ ജോലി കൂടെ നഷ്ടപ്പെട്ടത് ഞങ്ങൾക്ക് വലിയ വിഷമമായിരുന്നു.
ഇതിപ്പോ മാഡം നേരിട്ട് വന്ന് ഇങ്ങനൊരു കാര്യം പറഞ്ഞത് വലിയ സന്തോഷമായി.
വിഗ്രഹത്തിന്റെ കാര്യത്തിൽ നിയമപരമായി മുന്നോട്ട് പോവല്ലേ?
അതെ, Meera കാര്യങ്ങളൊക്കെ പറഞ്ഞാണല്ലോ അല്ലേ?
പറഞ്ഞു.
ക്ഷേത്രവും തറവാടും ഇരുന്ന സ്ഥലം ഇപ്പൊ ഞങ്ങളുടെ കയ്യിലില്ല. അതിന്റെ ഇപ്പോഴത്തെ ഉടമസ്ഥരാരാന്നറിയാൻ ശ്രമിക്കുന്നുണ്ട്. അത് തിരിച്ചു കിട്ടിയാൽ ക്ഷേത്രത്തിൽ പ്രതിഷ്ഠിച്ചിരുന്ന വിഗ്രഹമാണെന്നും അത് പുനഃപ്രതിഷ്ഠയ്ക്കായി തിരിച്ചു തരണമെന്നും കോടതിയിൽ അപേക്ഷിക്കാം.
എല്ലാം ശരിയാവും. ഭഗവാൻ ഒന്ന് തീരുമാനിച്ചിട്ടുണ്ട്, അതുപോലെ എല്ലാം നടക്കും. ഞങ്ങളെക്കൊണ്ട് കഴിയുന്ന സഹായം എന്തെങ്കിലും ഉണ്ടെങ്കിൽ പറഞ്ഞാ മതി. അത് ചെയ്യുന്നതിൽ സന്തോഷമേ ഉള്ളൂ.
ശരി മാഡം.
ഞാനൊന്ന് ഇറങ്ങട്ടെ? ദേ, എല്ലാം ശരിയാവും. മോള് വെറുതെ ആലോചിച്ച് മനസ്സ് വിഷമിപ്പിക്കണ്ട. മീരയ്ക്ക് എപ്പോ വരാൻ മനസ്സുകൊണ്ട് തോന്നുന്നോ അപ്പോ ഓഫീസിലേക്ക് വന്ന് റീജോയിൻ ചെയ്യാം.
ശരി മാഡം.
ശരിയപ്പോ.